ആഹാരം പാകം ചെയ്യുമ്പോൾ നമ്മൾ കടുക് പൊട്ടിച്ച് ചേർക്കാറുണ്ട്. നോർത്ത് ഇന്ത്യയിലൊക്കെ കടുകെണ്ണയിലാണ് ആഹാരം പാകം ചെയ്യുന്നത്. ഇത് മണത്തിനും രുചിക്കും വേണ്ടി മാത്രമല്ല, കടുകിന് ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, വാദസംബന്ധമായി ഉണ്ടാകുന്ന വേദന, നീർക്കെട്ട്, കഫക്കെട്ട്, ചുമ തുടങ്ങി ഒരുപാട് കണ്ടീഷനുകളിൽ ഉപയോഗപ്രദമായിട്ടുള്ള കടുകിന്റെ ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഞാൻ doctor Sreelakshmi V S. കടുകിൽ ധാരാളം proteins, vitamins, fibres, antioxidants, omega fatty ആസിഡുകൾ, മിനറൽസ് ഇവയൊക്കെയും അടങ്ങിയിട്ടുണ്ട്. കടുക് ഭക്ഷണത്തിലൂടെ ശരീരത്തിലെത്തുമ്പോൾ അവിടെ ഒരു തെർമോജനിക് എഫക്റ്റ് ഉണ്ടാക്കുന്നു, അതായത് ശരീരം ചൂടാക്കുന്നു. ഇത് ഫാറ്റ് സെൽസ് വിഘടിക്കാൻ സഹായിക്കുന്നു. ഇതിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻസും ആന്റി ഓക്സിഡൻസും ഹൃദയ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുകയും ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എൽ കൊളസ്ട്രോൾ കുറയ്ക്കുകയും ചെയ്യുന്നു. സിങ്ക്, മഗ്നീഷ്യം, കാൽഷ്യം തുടങ്ങിയ ധാതുക്കൾ എല്ലുകളെയും പല്ലുകളെയും ബലപ്പെടുത്തുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സും സെലിനിയവും നാഡികളെയും ഹൃദയത്തെയും സപ്പോർട്ട് ചെയ്യുന്നു. ഇങ്ങനെ ഓർമ്മ മെച്ചപ്പെടുത്തുവാനും അതുപോലെ തന്നെ നാഡികൾക്കുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ കുറയ്ക്കുവാനും സഹായിക്കുന്നു. കടുകിന് വളരെയധികം ഔഷധ ഗുണങ്ങളുണ്ടെങ്കിലും നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് ഉപയോഗപ്രദമായിട്ടുള്ള കുറച്ച് ടിപ്സുകൾ പറയാം. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കടുക് വളരെയധികം ഉപയോഗപ്രദമാണ്. കടുകിട്ട് പൊട്ടിച്ച് അതിനകത്ത് കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്ത് നന്നായി തിളപ്പിച്ചെടുത്ത് ഈ വെള്ളം കുടിക്കുന്നത് ഗ്യാസ് ട്രബിളിനും ആഹാരത്തിന് രുചിയില്ലായ്മയുണ്ടെങ്കിൽ അതിനും ഫലപ്രദമാണ്. വാതസംബന്ധമായി ഉണ്ടാകുന്ന വേദനകൾക്ക് കടുകെണ്ണ മസാജ് ചെയ്യുന്നതും ഗുണപ്രദമാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉപ്പൂറ്റിക്കുണ്ടാകുന്ന വേദന, വാതസംബന്ധമായുള്ള ജോയിന്റ് പെയിൻസ്, അതുപോലെ നീർക്കെട്ട് ഇവയ്ക്കൊക്കെയും കടുകും പുളിയിലയും കല്ലുപ്പും കൂടി അരച്ച് അപ്ലൈ ചെയ്യുന്നത് ഫലപ്രദമാണ്. പല രോഗങ്ങളിലും നീർക്കെട്ടുകൾ കാണാറുണ്ട്. അതുകൊണ്ട് വാതസംബന്ധമായിട്ടുള്ളതാണെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ ചെയ്യുക. തലവേദനയ്ക്ക് ഒരു താൽക്കാലിക ശമനം കിട്ടുവാനായി കടുക് വെള്ളത്തിൽ കുറച്ച് വെള്ളത്തിൽ അരച്ച് അപ്ലൈ ചെയ്യാവുന്നതാണ്. കടുക് പുറമേ പുരട്ടുന്നത് ചിലർക്കൊക്കെ അലർജി ഉണ്ടാക്കാറുണ്ട്. അതായത് ചൊറിച്ചില്, റെഡ്നെസ്, അതുപോലെ ബേണിംഗ് സെൻസേഷൻ, ചുട്ടുനീറ്റല് ഇവയൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇത് അലർജി ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ പ്രയോഗിക്കാൻ പാടുള്ളൂ. ചുമ, കഫക്കെട്ട്, സൈനസ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ കടുകെണ്ണയിൽ കുറച്ച് കല്ലുപ്പിട്ട് ചെറുതായിട്ട് ചൂടാക്കി നെഞ്ചത്തും ബാക്കിലും അപ്ലൈ ചെയ്യുക. കടുകിട്ട വെള്ളം ആവി പിടിക്കാനും ഉപയോഗിക്കാവുന്നതാണ്. ഇതും വളരെ ഫലപ്രദമാണ്. ഇത് മൂക്കടപ്പും അതുമൂലമുണ്ടാകുന്ന പ്രയാസങ്ങളും കുറയ്ക്കാൻ സഹായിക്കുന്നു. കാല് വിണ്ട് കീറുന്നതിന് കടുകെണ്ണ ഉപയോഗിക്കാവുന്നതാണ്. ഇതൊരു നാച്ചുറൽ മോയ്സ്ചറൈസർ കൂടിയാണ്.
ധാരാളം ഔഷധ ഗുണങ്ങൾ ഉണ്ടെങ്കിലും kaduku ഒരു ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അധികമായാൽ ഇത് സൈഡ് effects ഉണ്ടാക്കും. ഈ വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യൂ. വീണ്ടും മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.